ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? എൻ്റെ ജീവിതത്തെ ഒന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ ഒന്ന് ആരതിനെ നയിച്ചു കൊണ്ട് പോകും? എനിക്ക് എവിടെ സന്തോഷം ലഭിക്കും? എങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വരുന്ന സകലത്തെയും കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കുവാനും എനിക്ക് ആരെന്നെ അതിനെ സഹായിക്കും? ഒരു സമാധാനത്തോടുകൂടെ എനിക്ക് ജീവിക്കണം, സമാധാനത്തോടുകൂടെ എനിക്ക് ഉറങ്ങണം എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അല്ലേ? ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ തീരെ തളർന്നു പോകുന്ന അവസരങ്ങൾ വരുമ്പോൾ പലരുടെയും സഹായങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? പ്രതീക്ഷിക്കും. ചിലവർ ഉപദേശിക്കുവാൻ, എന്നെ ഒന്ന് ആരെങ്കിലും ഉപദേശിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ? എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഒരു സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും പുൽപ്പുറങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഹല്ലേലൂയ. എങ്കിൽ നമുക്കതിന് കഴിയും ദൈവമക്കളെ. നിശ്ചയമായി നമുക്ക് ഒരു സന്തോഷമുള്ള ഒരു സമാധാനമുള്ള ഒരു ക്രിസ്തീയ ജീവിതം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമാധാനമുള്ളൊരു ജീവിതം മുമ്പോട്ട് നയിക്കുവാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. എങ്ങനെ നമുക്ക് കഴിയും? കർത്താവ് നമ്മുടെ ഇടയനാണെങ്കിൽ. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നീ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ? നിനക്ക് വേണ്ടി കാൽവറി ക്രൂശിതനായി തീർന്നുവെന്ന് നീ ഹൃദയം കൊണ്ട് ദൈവത്തെ സ്വീകരിച്ചും വിശ്വസിച്ചുമാണ് നിന്റെ ജീവിതം പോകുന്നത് എങ്കിൽ വളരെ വിജയകരമായും സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ നിന്റെ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മളെ അനുവദിക്കും. സങ്കീർത്തനങ്ങൾ 23 അതിൽ 1 മുതലുള്ള ചില വാക്യങ്ങൾ ഇന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ വചനം എല്ലാവർക്കും കാണാപ്പാടാ അല്ല, കുഞ്ഞു മക്കൾ പോലും കാണാതെ പറയുന്ന ഒരു വചനമാണ്. യഹോവ എൻ്റെ ഇടയനാവുന്നു. ഒന്ന് ചിന്തിച്ചാൽ കർത്താവ് നമ്മുടെ ഇടയനാക്കിയിട്ടുണ്ടോ? നമ്മൾ പറയാൻ എന്ത് ഈസി അല്ലേ? യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അപ്പം ദൈവം നമ്മുടെ ഇടയനെങ്കിൽ നമുക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ലെന്ന് വെച്ചാൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടില്ല എന്നല്ല, ആ ബുദ്ധിമുട്ടിൽ ആ കഷ്ടതയിൽ നമ്മൾ ലജ്ജിച്ചു പോകാതെ നശിച്ചു പോകാതെ നമ്മളെ മുമ്പോട്ട് നയിക്കുവാൻ നമ്മുടെ നായകനായ യേശു ഉണ്ടെങ്കിൽ, ഒരു ഇടയനായി നമ്മൾ ദൈവത്തെ സ്വീകരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ എന്തെല്ലാം വിഷയങ്ങൾ വന്നാലും കർത്താവ് നമ്മളെ എന്ത് ചെയ്യും? ഒരു ഇടയനെ പോലെ മുമ്പോട്ട് നടത്തും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് ദൈവമക്കളെ. നമുക്കറിയാം, ഒരു ഇടയൻ എപ്പോഴും ഇടയൻ അറിയാം എന്താണ് നമുക്ക് ആവശ്യം അല്ലെ, എവിടെ ചെന്നാലാണ് നമ്മൾ അനുഗ്രഹം പ്രാപിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു ഇടയൻ ഒരാടുകളെ മേയ്ക്കുമ്പോൾ ആ ഇടയൻ അറിയാം ആടുകളെ എങ്ങോട്ടേക്ക് വിട്ടാലാണ് അവർക്ക് ധാരാളം സസ്യങ്ങളും പുല്ലുകളും അവർക്ക് കിട്ടുന്നത്.
അല്ലേ? ഏത് ഏരിയയിലേക്ക് വിട്ടാലാണ്, എവിടെയാണ് കൂടുതൽ ഫലം അല്ലെ പുല്ല് അവർക്കുള്ളത്, അവർക്ക് കഴിപ്പാനുള്ളത് എവിടെയാണ് ലഭിക്കുന്നത്, അവർക്ക് എത്ര, എല്ലാ കാര്യങ്ങളും ആ ഇടയനറിയാം. പക്ഷെ ആടുകൾക്കും കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താണ്? നല്ല ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കും. ഇടയൻ്റെ ശബ്ദം കേട്ട് ഇടയൻ്റെ പുറകെ നടക്കണം. അതാണ് എപ്പോഴും ഒരു ആടുകൾക്ക് വേണ്ട ഒരു ക്യാരക്ടർ. ആമേൻ, സ്തോത്രം. പലപ്പോഴും നമ്മൾ നമ്മുടെ കുറേ ഇഷ്ടങ്ങൾ ചെയ്ത് ദൈവമാണെന്നല്ല ഇടയൻ പറയുന്ന ചിലതൊക്കെ നമ്മൾ ലംഘിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ ഒരാട് നടന്നു കഴിഞ്ഞാൽ അതിനെ എന്ത് ചെയ്യും? ശത്രുക്കൾ ആക്രമിക്കും, ഉറപ്പായി ആക്രമിക്കും. സ്വന്തം ഇഷ്ടത്തിൽ ഒരാട് നടന്ന് ഇഷ്ടമുള്ളിടത്തേക്ക് പോയാൽ, പക്ഷെ ഒരിക്കലും ഒരു ഇടയൻ അതിനെ സമ്മതിക്കത്തില്ല. അത് മറ്റൊരു വശമാണ്, അല്ലേ? അപ്പം ആ ഇടയൻ്റെ ശബ്ദം കേട്ട് ആ ഇടയൻ ആഗ്രഹിക്കുന്നത് പോലെ, ആ ഇടയൻ പറയുന്നത് പോലെ അങ്ങനെ അനുസരിക്കുന്ന ഒരാട് എപ്പോഴും എന്തായിരിക്കും? ആ ആട് അതിൻ്റെ രണ്ടിൽ പറയുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അത് നടക്കും. ദൈവത്തെ അറിഞ്ഞും ദൈവം എന്ന ആ ഇടയൻ്റെ ശബ്ദം കേട്ട് കർത്താവിനെ ഫോളോ ചെയ്യുന്ന ആടുകളെ കുറിച്ചാണ് രണ്ടാം അധ്യായം നമുക്ക് വായിക്കുന്നത്. എന്താണ്? പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. നമുക്കറിയാം, ഒരു ആടിനെ നമ്മൾ എടുത്താൽ ആ വിശപ്പ് ആർത്തി അല്ലെങ്കിൽ വളരെ വിശപ്പുള്ള ഒരാടുകൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എപ്പോഴത് കിടക്കുന്നത്? അതെല്ലാം കഴിച്ച് തൃപ്തി പ്രാപിച്ചിട്ടാണ് ഒരാട് എപ്പോഴും കടന്നൊന്ന് വിശ്രമിക്കുന്നത്, അല്ലേ ദൈവമക്കളെ? അങ്ങനെയാണ് നമ്മൾ ഓരോ ആടുകളെയും കാണുമ്പോൾ നമുക്ക് അതങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. അപ്പോ ഒരു പച്ചയായ ഒരു സമാധാനത്തിന്റെ ഒരു സ്വസ്ഥതയിലേക്ക് പോകുമ്പോഴേക്കും, അതായത് ആ ആടുകൾക്ക് അവിടെ എന്ത് ചെയ്യാം? സ്വസ്ഥതയോടുകൂടെ കടക്കാം, കിടക്കുന്ന കാരണം അല്ലെ, അവരുടെ വയറെല്ലാം നിറഞ്ഞ് സ്വസ്ഥതയോടെ അവിടെ കിടക്കുന്നത് പോലെ നമ്മളും കർത്താവായ യേശു ക്രിസ്തു എന്ന ഇടയനെ ഫോളോ ചെയ്യുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ നമ്മൾ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ, കർത്താവിൻ്റെ വാക്കിങ്കൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, എന്താണോ പറയുന്നത് അതനുസരിച്ച് നമ്മൾ നടക്കുമ്പോൾ ദൈവം നമ്മളെ എന്തു നടത്തും? പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മളെ നടത്തും. അവിടെ നമുക്ക് സ്വസ്ഥതയോടുകൂടെ കിടക്കാൻ കഴിയും. തൃപ്തിയുള്ളവനാക്കി തീർക്കും നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അങ്ങനെയുള്ള ആടുകൾക്ക്, അതായത് ക്രിസ്തു പറയുന്ന കേൾക്കുന്ന ആടുകൾക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. രണ്ട്, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മൾ നടത്തും.
ഇപ്പോൾ ഒട്ടുമിക്ക അല്ലെങ്കിൽ എല്ലാവരും കുറച്ച് സ്വസ്ഥത, ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റെങ്കിലും സ്വസ്ഥത ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നെട്ടോട്ടം ഓടുകയാണ് അല്ലെ, പല കാര്യങ്ങളിൽ അങ്ങനെ അങ്ങനെ ഓടി ഓടി പല ദുഷ്ടന്റെ തന്ത്രങ്ങളിലും പെട്ടുപോകുന്നു. ആമേൻ സ്തോത്രം. പല ഇടങ്ങളിൽ അവർ കുടുങ്ങിപ്പോകും, ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി ഓടിയത് അനേക ഇടങ്ങളിൽ. പക്ഷെ ദൈവവചനം പറയുന്നത് എന്താണ്? നീ ആരെയും ശബ്ദം കേൾക്കണ്ട. ആ നല്ല ഇടയനായ ക്രിസ്തുവിനെ നീ പിന്തുടരുന്നുവെങ്കിൽ, കർത്താവിൻ്റെ ശബ്ദം നീ കേട്ട് മുമ്പോട്ട് നീ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ കർത്താവ് തന്നെ നിന്നെ എന്ത് ചെയ്യും? സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നിനക്ക് ദൈവം നിന്നെ നടത്തും. ഒരു സമാധാനത്തിലേക്ക് കർത്താവ് നമ്മളെ എന്ത് ചെയ്യും? നടത്തുവാനിടയായിത്തീരും. അത് മാത്രമല്ല, നമ്മുടെ പ്രാണനെ അവൻ എന്ത് ചെയ്യും? ഓരോ നിമിഷം തണുപ്പിക്കും. എന്താണ് ഈ തണുപ്പിക്കുക എന്ന് പറയുന്നത്? പലപ്പോഴും നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ പ്രാണൻ അല്ലെങ്കിൽ നമുക്കറിയാം എപ്പോഴും എന്തല്ല, എപ്പോഴും ചിലപ്പോൾ ഒരു തണുപ്പിൻ്റെ അവസ്ഥയില്ലായിരിക്കത്തില്ല. ചിലപ്പോൾ അസ്വസ്ഥതകൾ വരാം അല്ലെ, രോഗമായിട്ടും ക്ഷീണമായിട്ടും പല രീതിയിൽ നമ്മുടെ ഹൃദയം എന്താണ് തണുക്കാത്തൊരവസ്ഥയാണ് അല്ലേ പലപ്പോഴും. പക്ഷെ ദൈവം പറയുന്നത് എന്താണ്? എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കും. ഒരു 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 നമ്മുടെ ഹൃദയത്തിന് എല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രിസ്തു എന്ന ഇടയൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒന്നും നമുക്കൊന്നിനും മുട്ടുവരികയില്ല ദൈവമക്കളെ. ഒന്നുമില്ലെങ്കിലും ഒരു പാട്ടിങ്ങനെയില്ല, ഒന്നുമില്ലെങ്കിലും ഞാൻ എല്ലാം ഉള്ളവനെ പോലെ നമ്മളാക്കി തീർക്കുന്ന ഒരു ദൈവം. ഒന്ന് നോക്കി നമ്മുടെ ജീവിതത്തിൽ വെറും ശൂന്യതയാണ്. ബാക്കിയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റു പലതും ശൂന്യതയാണ്. പക്ഷേ ഈ ശൂന്യതകളെല്ലാം നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ സ്തോത്രം. നമ്മളെ മറ്റുള്ളവർ നോക്കുമ്പോൾ നമുക്കെല്ലാം ഉണ്ട്. എങ്ങനെയാണ്? ദൈവകൃപയാലാണ് അല്ല, ആ നല്ല ഇടയനായ യേശുവിൻ്റെ കരുണയാണ് നമ്മുടെ ജീവിതം. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമുക്കറിയാം, തിരുനാമ നിമിത്തമല്ല നീതിപാതകളിൽ നടത്തും ദൈവം. നീതി വിട്ട് ഒരു നിയമത്തിലും ഒരു കാര്യത്തിലും ദൈവം നമ്മളെ എന്ത് ചെയ്യത്തില്ല, നടത്തത്തില്ല. തിരുനാമ നിമിത്തം, ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നമ്മളെ നീതിപാതകളിൽ നടത്തും. അതിൻ്റെ 4 കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാൽ, അതായത് മരണത്തിൻ്റെ താഴ്വര എന്ന് നമുക്ക് വേണേൽ ചിന്തിക്കാം. മരണത്തിൻ്റെ താഴ്വരയിലൂടെ ചിലപ്പോൾ നീ പോകും, പക്ഷെ നിനക്ക് എന്ത് വരത്തില്ല, പേടി ഉണ്ടാകുകയില്ല. കാരണം നിനക്കൊരു അനർത്ഥവും ഭയപ്പെടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. കാരണം നല്ല ഇടയനായ കർത്താവാണ് നമ്മുടെ ജീവിതം നയിക്കുന്നുവെങ്കിൽ. അല്ല, ചില സമയങ്ങളിൽ നമുക്ക് മരണത്തിൻ്റെ ഭയങ്ങൾ വരാം അല്ലേ. എബ്രായർ 2:15 നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ മരണഭീതിയിൽ അടിമകളായിരുന്നവനെ നമ്മളെ കർത്താവ് തൻ്റെ മരണത്താൽ നീക്കി നമുക്ക് സ്വസ്ഥതയും സമാധാനവും തന്നേക്കുവാണ് അല്ലേ. അപ്പോൾ നമുക്കൊരു കൂരിരുൾ താഴ്വരയിൽ കൂടി നമ്മൾ നടന്നാലും, മരണത്തിൻ്റെ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ അവസ്ഥയിലൂടെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോയാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ദൈവത്തെ ആണെങ്കിൽ, ദൈവത്തിൻ്റെ കരങ്ങളിലാ നമ്മൾ, ആ നല്ല ഇടയൻ്റെ കരങ്ങളിലാ നമ്മൾ മുറുകെ പിടിക്കുന്നുവെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യം വരികയില്ല ദൈവമക്കളെ. കാരണം അവിടെ എഴുതിയിട്ടുണ്ട്, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ.
അപ്പോൾ ആ നല്ല ഇടയനായ ദൈവം നമ്മൾ എവിടെ ചെന്നാലും നമ്മളോട് കൂടിയിരിക്കും. എപ്രകാരം നടക്കണം, ഏതു വഴി നടക്കണം, എന്ത് തീരുമാനമെടുക്കണം, ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം, എല്ലാത്തിനും നമുക്ക് ഉപദേശങ്ങളും തത്വങ്ങളും ആമേസ്തോ ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറയുന്ന ഒരു ഇടയൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതമാം മേഖലകളിൽ, ജീവിതമാം സാഹചര്യങ്ങൾ എന്തെല്ലാം ആഞ്ഞടിച്ചാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, തളരുകയില്ല. ഹല്ലേലൂയ. ഒരു നല്ല ആട് എപ്പോഴും തൻ്റെ ഇടയൻ്റെ ശബ്ദം കേൾക്കും. എത്ര ദൂരത്ത് പോയി എത്ര ഫലമുള്ളത് കഴിച്ച് എത്ര ദൂരത്ത് അത് പോയാലും തൻ്റെ ഇടയൻ വിളിക്കുമ്പോൾ ആ ആട് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയും. അതേപോലെ നമ്മളും ഇടയനാണ്, നമ്മളും ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മളും ശത്രുവിൻ്റെയും ദൈവത്തിൻ്റെയും സ്വരം നമ്മൾ തിരിച്ചറിയണം ദൈവമക്കളെ. പല ശത്രുക്കളും നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ അവരുടെ ശബ്ദം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ആ ഇടയൻ്റെ ശബ്ദത്തിലേക്ക് ഒന്ന് എന്ത് ചെയ്യണം, തിരിഞ്ഞു പോകുന്നവരാണ്. ഒരു മാനസാന്തരം നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് പൊതുവെ ഒരു ചിന്തയുണ്ട്, ഞാൻ സ്നാനപ്പെട്ട് ദൈവത്തിൽ ആമേസ്തോത്രം ഉറപ്പോടുകൂടെ വിശുദ്ധിയോടുകൂടെ ജീവിക്കുമെങ്കിൽ, എങ്കിലും കർത്താവായ യേശുവിൻ്റെ വചനപ്രകാരം നമ്മൾ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം, മാനസാന്തരപ്പെട്ട് മുമ്പോട്ട് പോകണം. നമ്മുടെ ഹൃദയത്തെ പലപ്പോഴും ഇടയൻ്റെ ശബ്ദം മറന്ന് നീ അതീവ എന്താ ലോത്ത് ഓടിയതുപോലെ ഒരുപക്ഷെ നീരോട്ടമുള്ളതും അനേക ഫലം എനിക്ക് അവിടുന്ന് കിട്ടും. കർത്താവിൻ്റെ വാക്ക് ലംഘിച്ച് നീ ചിലപ്പം അനേക നന്മകളിലേക്ക് ഓടിപ്പോയൊരു വ്യക്തിയായിരിക്കാം എന്നെ കേൾക്കുന്നത്. കർത്താവ് എത്ര തിരിച്ചു വിളിച്ചിട്ട് നീ തിരിച്ചു വരാത്തൊരു വ്യക്തിയായിരിക്കാം, ഒരാടായിരിക്കാം. എങ്കിൽ നീ ഈ നാളുകളിൽ ആമേ സ്തോത്രം ആ ഇടയൻ്റെ ശബ്ദത്തിങ്കൽ തിരിച്ചു വരണം. നിനക്ക് നന്മയേ ഉണ്ടാകത്തുള്ളൂ. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സ്വസ്ഥത ദൈവം തരും. നിനക്ക് നഷ്ടപ്പെട്ട സകല സമാധാനവും നിനക്ക് തരും. നിന്റെ പ്രാണനെ അവൻ തണുപ്പിക്കും. നീ കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും കർത്താവ് നിനക്ക് കൂടെ ഇരിക്കും, നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. പലരും നമ്മളോട് പറയും, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ പേടിക്കണ്ടെന്ന്, ഞാനുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ അനേക ശബ്ദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷേ പല പല അസുഖങ്ങൾ, മാരകമായ രോഗങ്ങൾ, ക്യാൻസർ അതുപോലെയുള്ള അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർക്കറിയാം അവർ പോകുന്ന ഓരോ സിറ്റുവേഷനും ആരുമില്ല കൂടെ. ആമേ സ്തോത്രം. അവരനുഭവിക്കുന്ന വേദന സഹിക്കുന്ന ഒന്ന് അവർ മാത്രമായിരിക്കാം. പക്ഷെ ഏത് സാഹചര്യത്തിലും, ഏത് ഇരുട്ടായിക്കൊള്ളട്ടെ, ഏത് മാരകമായ രോഗമായിക്കൊള്ളട്ടെ, നമ്മളെ അലട്ടുന്ന അതിനെല്ലാം നടുവിൽ നമ്മളോട് പറ്റി നിന്ന് നമ്മളോട് കൂടെ ഇരിക്കും. ആര്? നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വടിയും കോലും നമ്മൾ ആശ്വസിപ്പിച്ച് മുമ്പോട്ട് പോകും. നമ്മുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ നമുക്കൊരു ആശ്വാസം വേണം അല്ലേ ദൈവമക്കളെ? ഈ ആശ്വാസം ലഭിക്കുന്ന എവിടെയാണ്? നമ്മുടെ ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ അതിൻ്റെ വടിയും കോലും ഉണ്ട്. ശത്രുവിൽ നിന്ന് നമ്മളെ രക്ഷിക്കുക യഹോവയായ ദൈവം നമുക്കൊരു പരിചയമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ എപ്പോഴും അപ്പൻ്റെ ആ വടിയും കോലും നമ്മളെ ആശ്വസിപ്പിച്ച് ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച് നമ്മളെ ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒന്നാണ് നമ്മുടെ ഇടയൻ. ഹല്ലേലൂയ.
അതേപോലെ തന്നെ നമ്മുടെ ശത്രുക്കൾ കാണിക്കാൻ നമുക്ക് ഓരോ നിമിഷം വിരുന്നൊരുക്കി നമ്മുടെ തല എണ്ണ കൊണ്ട് നമുക്ക് ആവശ്യമായ അഭിഷേകം തന്ന് നമുക്ക് ആവശ്യമായ പരിശുദ്ധാത്മാവിനെ നിറച്ച് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോയി നമ്മൾ ശക്തീകരിച്ച് ശക്തീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇടയനാണ് അല്ലെങ്കിൽ നമ്മുടെ ദൈവം, അല്ലേ? അതുമല്ല, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും നമ്മളെ അനുഗ്രഹിച്ച് നമുക്ക് ദീർഘായുസ് തന്ന് ഓരോ നിമിഷവും നമ്മളെ പോറ്റുന്നതാണ്. പക്ഷെ ഈ ഒരു അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്ത് ചെയ്യണം? നമ്മുടെ ഇടയനാക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നീ കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ ഇടയനാക്കിയിട്ടുണ്ടോ? അതോ നീ ഏതെങ്കിലും ശബ്ദം കേട്ട് ആണോ നിന്റെ ജീവിതം നീ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? എങ്കിൽ നിനക്ക് സ്വസ്ഥതയും സമാധാനവും വേണമെങ്കിൽ, നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ ഒരു വ്യക്തി വേണമെങ്കിൽ, നിനക്ക് ധൈര്യമായിട്ട് നിന്റെ ഹൃദയത്തെ, നിന്റെ ശരീരത്തെയും നിന്റെ ജീവിതത്തെയും ക്രിസ്തുവിന് നമുക്ക് സമർപ്പിക്കാം. ആ നല്ല ഇടയനായ കർത്താവ് നമ്മളെ നിനം പ്രതി നമ്മളെ നടത്തും. നമുക്ക് ആവശ്യം എന്തെന്ന് നാം പ്രാർത്ഥിക്കും മുമ്പേ ആ ഇടയൻ അറിയുന്നുണ്ട് ദൈവമക്കളെ. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതം ആ ദൈവത്തെ എന്ത് ചെയ്യുക, ആ ഇടയനായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് സ്വസ്ഥതയോടുകൂടെ നമുക്ക് ഈ ലോകത്തായിരിക്കാം ദൈവമക്കളെ. ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.